P V അൻവറിന് വേണ്ടി കഴിഞ്ഞ ദിവസം reporter T V C P എമ്മിനെതിരെ ഒരു വ്യാജ വാർത്ത കാർഡ് രൂപത്തിൽ പ്രചരിപ്പിക്കുകയുണ്ടായി. നിങ്ങളിപ്പോൾ സ്ക്രീനിൽ കാണുന്നത് റിപ്പോർട്ടർ ടി വിയുടെ ആ കാർഡാണ്. അതിൽ പറയുന്നത് ഇന്ന് പി വി അൻവറിനൊപ്പം തൃണമൂൽ കോൺഗ്രസിൽ ചേരാൻ ഒരു സി പി എമ്മിന്റെ പ്രമുഖൻ എത്തുന്നു എന്നായിരുന്നു ആ വാർത്ത. ആ പ്രഖ്യാപനം നടത്തിയത് അൻവറാണെന്നും ആ വാർത്തയിൽ പറയുന്നുണ്ട്. എന്നാൽ ഇന്ന് നമ്മൾ നോക്കുമ്പോൾ ഒരു മുൻ കേരള കോൺഗ്രസ് നേതാവ് എൻ ഡി എ ബന്ധം ഉപേക്ഷിച്ച് അൻവറിനൊപ്പം തൃണമൂൽ കോൺഗ്രസിൽ ചേർന്നതല്ലാതെ സി പി എമ്മിന്റെ ഒരു ലോക്കൽ കമ്മിറ്റി അംഗമോ അല്ലെങ്കിൽ ഒരു പാർട്ടി മെമ്പറോ പോലും അൻവറിനൊപ്പം തൃണമൂൽ കോൺഗ്രസിൽ ചേരാൻ ഇന്ന് എത്തിയില്ല. അതിന് പിന്നാലെ താൻ അങ്ങനെ ഒരു പ്രഖ്യാപനം നടത്തിയിട്ടില്ല എന്നും ഇത് റിപ്പോർട്ടർ ടി വിക്ക് സംഭവിച്ച പിഴവാണെന്നും പറഞ്ഞ് അൻവർ രംഗത്ത് വന്നു. പിന്നാലെ റിപ്പോർട്ടർ ടി വി ഈ വാർത്ത, ഈ വ്യാജ വാർത്ത പിൻവലിക്കുകയും ചെയ്തു. എന്നാൽ ഈ കഴിഞ്ഞ ഒരു ദിവസം കൊണ്ട് തന്നെ കേരളത്തിന്റെ വിവിധ ഭാഗങ്ങളിലേക്ക് ഈ വാർത്തയുടെ കാർഡ് പ്രചരിക്കുകയുണ്ടായി. ഈ കാർഡ് കണ്ട പലരും അത് സത്യമാണെന്ന് വിശ്വസിക്കുകയും ചെയ്തു കഴിഞ്ഞു. ഈ അവസരത്തിൽ റിപ്പോർട്ടർ ടി വിക്കെതിരെ അതോടൊപ്പം അൻവറിനു വേണ്ടി വിടുപണിയെടുക്കുന്ന എല്ലാ മാധ്യമങ്ങൾക്കും ഒരു മുന്നറിയിപ്പുമായി സി പി എമ്മിന്റെ സംസ്ഥാന കമ്മിറ്റി അംഗം കെ അനിൽകുമാർ ഒരു കുറിപ്പ് പങ്കുവച്ചിട്ടുണ്ട്. ആ കുറിപ്പിൽ ഈ മാധ്യമങ്ങളോട് പറയാനുള്ളത് തീർത്ത് തന്നെ അനിൽകുമാർ പറയുന്നുണ്ട്. ആ കുറിപ്പ് ഇങ്ങനെയാണ്: മാധ്യമങ്ങൾ വിഴുപ്പ് ചുമക്കുക, പക്ഷേ സി പി എമ്മിന്റെ ചിലവിലാകരുത്. അൻവർ ഉണ്ണിമേസ്തിരിയെ ഇറക്കി കോട്ടയത്തെ ഞെട്ടിച്ചല്ലോ. ഇനി മേലാൽ സി പി എമ്മിനെ വെച്ച് വ്യാജ വാർത്ത ചെയ്യാതിരിക്കാനുള്ള അന്തസ് കാട്ടുക. മുമ്പെങ്ങോ സി പി എം ഓഫീസിന്റെ ഓരത്തുകൂടി പോയ ഒരാളെങ്കിലും പാർട്ടിയെ തെറി പറയാൻ ഇറങ്ങിത്തിരിച്ചാൽ വാർത്താമൂല്യം കിട്ടുന്നത് അത്തരം പിശിടുകളുടെ കഴിവുകൊണ്ടല്ല. അൻവർ ഒരു പിശിട് മാത്രം, ചാറുപറ്റിയ ചണ്ടി പോലുമല്ല അയാൾ. അത്തരമൊരാൾ സി പി എം അംഗമായിട്ടില്ല. പാർട്ടി സംഘടനയെപ്പറ്റി അയാൾക്കറിയില്ല. അയാൾ ഉന്നയിച്ച വിഷയങ്ങളിൽ അയാൾ തോറ്റു. ഒരാരോപണത്തിനും തെളിവില്ലാത്ത വെളിവുകെട്ട ഒരാൾ മാത്രം. അത്തരമൊരാൾ ഡി എം കെ മുതൽ തൃണമൂൽ വരെ എവിടെ വരെ ഒഴുകി നടന്നു, പൊങ്ങുതടി പോലെ. ആ പൊങ്ങുതടി വെച്ച് ഇനിയും പാർട്ടിയെ ആക്രമിക്കുന്ന വ്യാജ വാർത്ത സൃഷ്ടിച്ച് കാടിറക്കരുത്. കോട്ടയത്തൊരു പത്രസമ്മേളനം സി പി എമ്മിലെ പ്രമുഖൻ വരുമെന്ന് പറഞ്ഞ് മാധ്യമ ശ്രദ്ധ തന്നിലേക്ക് കൊണ്ടുവന്നപ്പോൾ ആരാണ് വിഡ്ഢിയായത്? മുമ്പൊരു കഥയുണ്ട്. കോട്ടയത്ത് താഴത്തങ്ങാടി ആറ്റിലെ വള്ളംകളിക്ക് സിനിമാ താരം ഉണ്ണിമേരി വരുന്നു. ഈമ്പിലെ കുഞ്ഞു എന്നൊരു അരാജക ശ്രീമാൻ രസികത്തരങ്ങളുമായി കോട്ടയത്തുണ്ടായിരുന്നു. അദ്ദേഹമായിരുന്നു ഉണ്ണിമേരി വരുന്ന വള്ളംകളി നടക്കുന്നു എന്ന് പ്രചരിപ്പിച്ചത്. ഉണ്ണിമേരിയെ കാണാൻ ആളുകൂടി. പക്ഷേ സമയമായപ്പോൾ ഉണ്ണിമേസ്തിരിയാണ് വന്നത്, ഒരക്ഷരമേ മാറിയുള്ളൂ എന്നാണ് അദ്ദേഹം പറഞ്ഞത്. ആരാണ് മണ്ടാന്മാരാകാതിരുന്നത്? അൻവർ അത് ആവർത്തിച്ചു എന്നേ ഉള്ളൂ. തൽക്കാലം ഒരു ഉണ്ണിമേസ്തിരി മാത്രം. മാധ്യമങ്ങൾക്ക് ഇതുതന്നെ വേണം.
വ്യക്തമായൊരു സന്ദേശം കെ അനിൽകുമാർ ഈ കുറിപ്പിലൂടെ നൽകുന്നുണ്ട്. മാധ്യമങ്ങൾക്ക് അൻവറിനു വേണ്ടി വിടുപണിയെടുക്കുന്നത് തുടരാം, അത് അവരുടെ ഇഷ്ടം. പക്ഷേ അത് സി പി എമ്മിന്റെ ചിലവിലാകരുത്. സി പി എമ്മിനെ ഉപയോഗിച്ച് എപ്പോഴും മാധ്യമ ശ്രദ്ധ തന്നിലേക്ക് തിരിക്കാനുള്ള ഒരു രാഷ്ട്രീയക്കാരന്റെ, അൻവർ എന്ന രാഷ്ട്രീയക്കാരന്റെ ശ്രമത്തിന് മാധ്യമങ്ങൾ ഇങ്ങനെ കുടപിടിക്കാൻ പാടില്ല. കഴിഞ്ഞ ദിവസത്തെ ആ വ്യാജ വാർത്ത തന്നെ ഉദാഹരണമായി പറയുകയാണെങ്കിൽ ഇതിനോടകം പലരും വിശ്വസിച്ച് കാണും സി പി എമ്മിലെ ഒരു പ്രമുഖൻ അൻവറിനൊപ്പം ചേരാൻ പോകുന്നു എന്ന്. കാരണം റിപ്പോർട്ട് ചെയ്യുന്നത് കേരളത്തിലെ മുഖ്യധാര മാധ്യമങ്ങളിൽ ഒന്നായ റിപ്പോർട്ടർ ടി വിയാണ്. അതും കാർഡ് രൂപത്തിൽ തയ്യാറാക്കി വരുത്ത വാർത്ത. ഇത്തരത്തിൽ വ്യാജ വാർത്തകൾ ആദ്യമായല്ല മാധ്യമങ്ങൾ പുറത്തുവിടുന്നത്. എ ഐ ക്യാമറ വിഷയം മുതൽ നമ്മൾ ഇങ്ങോട്ട് പരിശോധിക്കുകയാണെങ്കിൽ വ്യാജ വാർത്തകളുടെ ഒരു കൂമ്പാരം തന്നെ നമുക്ക് കണ്ടെത്താൻ സാധിക്കും. അതിൽ എടുത്തു പറയേണ്ടത് നവകേരള സദസ്സിന് കൊണ്ടുവന്ന നവകേരള ബസ്സിനെ കുറിച്ച് കേരളത്തിലെ ഒട്ടുമിക്ക മുഖ്യമാധ്യമ മാധ്യമങ്ങളും പടച്ചുവിട്ട വ്യാജ വാർത്തകളാണ്. അന്ന് ഈ ബസ്സിനുള്ളിൽ പ്രത്യേകം കിടക്കാനുള്ള സൗകര്യമുണ്ട്, ബെഡ്റൂമുണ്ട്, കോൺഫറൻസ് ഹാളുണ്ട് എന്നൊക്കെ വാർത്ത കൊടുക്കാൻ ഈ മാധ്യമങ്ങൾക്ക് ഒരു ഉളുപ്പുമില്ലായിരുന്നു. പക്ഷേ ബസ് പുറത്തു വന്നപ്പോൾ ആ പറയുന്ന ഒരു സൗകര്യങ്ങളുമില്ലാത്ത സാധാരണ ഒരു ബസ്സാണതെന്ന് വ്യക്തമാവുകയും ചെയ്തു. എന്നാൽ അതിൽ ഒരു മാധ്യമം പോലും തങ്ങൾ പ്രസിദ്ധീകരിച്ച വ്യാജ വാർത്തയ്ക്ക് ഒരു ഖേദം രേഖപ്പെടുത്തി പോലും ഒരു കുറിപ്പ് പ്രസിദ്ധീകരിച്ച് നമ്മൾ കണ്ടിട്ടില്ല. സമാനമാണ് ഇപ്പോഴും അവസ്ഥ. അൻവർ എപ്പോഴും ശ്രമിക്കുന്നത് സി പി എമ്മിനെ ചീത്ത വിളിക്കുക, അതുവഴി സി പി എമ്മിനെ കുറ്റപ്പെടുത്തുക, അതുവഴി സി പി എമ്മിനെ ഉപയോഗിച്ച് കുറച്ച് മാധ്യമ ശ്രദ്ധ പിടിച്ചു പറ്റുക. അൻവറിനെ പോലെ യു ഡി എഫിലേക്ക് എത്താൻ trinamoolcongress വഴി ഇങ്ങനെ ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ഈ അൻവറിന് വേണ്ടി വിടുപണിയെടുക്കുന്ന മാധ്യമങ്ങളോട് അനിൽകുമാർ പറയുന്നത്, ഈ വിടുപണി നിങ്ങൾ തുടർന്നു കൊള്ളുക, പക്ഷേ അത് സി പി എമ്മിന്റെ ചെലവിലാകരുത് എന്ന് തന്നെയാണ്.